രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ academy, hospital road, Nilambur.
റബർ വില റെക്കോർഡ് മറികടന്ന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയിലെത്തി. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെയായ റബ്ബറിന്റെ വില ഉയർന്നിരുന്നു. പിന്നീട് നൂറ് രൂപ വരെയായി താഴ്ന്ന ശേഷമാണ് ഉയർന്നു വന്നത്.
ഈ വർഷം ജൂൺ പത്തിനാണ് നാലാം തരം റബ്ബറിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മറികടന്നത്. രണ്ടു മാസത്തിനിടയിൽ അൻപത്തി അഞ്ച് രൂപ കൂടി ഇരുന്നൂറ്റി അൻപത്തിയഞ്ചായി മാറി. ഇത് മുന്നൂറ് വരെയായി ഉയരാനും സാധ്യതയുണ്ട്. റബ്ബറിന്റെ ഉൽപാദനം കുറഞ്ഞതും പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറക്കുമതി സുഗമമല്ലാത്തതും റബ്ബർ വില ഉയരാൻ കാരണമായിട്ടുണ്ട്. റബ്ബർ വില ഉയരുന്നത് ജില്ലയുടെ മലയോര മേഖലയിലെ സാമ്പത്തിക പ്രതിസന്ധിക്കും ഒരു പരിധിവരെ പരിഹാരമാകും. വിലത്തകർച്ച ഒരു പതിറ്റാണ്ടായി റബ്ബർ മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ജില്ലയിൽ പെരിന്തൽമണ്ണ, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, മഞ്ചേരി മേഖലകളിലായി നാൽപ്പതിനായിരത്തോളം ചെറുകിട റബ്ബർ കർഷകരും വൻകിട റബ്ബർ എസ്റ്റേറ്റുകളുമുണ്ട്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.